ഹലോ ഫ്രണ്ട്സ്, എന്തെല്ലാവരും വിശേഷം? സുഖം തന്നെയല്ലേ? ഇപ്പോൾ ഞങ്ങളിവിടെ സുഖമായിട്ടിരിക്കണം, നിങ്ങൾക്ക് സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഫസ്റ്റ് ടൈമാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അങ്ങനെ നമ്മളൊരു 6 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും റിയാദിലേക്ക് തിരിച്ചു പോവുകയാണ് കേട്ടോ. അപ്പം അതിൻ്റെ ഒരു പാക്കിംഗ് വീഡിയോ കാര്യങ്ങളൊക്കെയാണ്, അവിടെ എത്തിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. തലേന്നത്തതും പോകുന്ന അന്നത്തതും അവിടെ എത്തിയിട്ടുള്ളതുമാണ് കേട്ടോ കാണിക്കുന്നത് വീഡിയോയിൽ. അപ്പോൾ വീഡിയോസ് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം. ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നമ്മൾ റിയാദിലെത്തിയിട്ടുണ്ടാവും കേട്ടോ. ഇത് എടക്കരത്തെ എൻ്റെ വീടാണ്. ഇവിടെയാണ് കേട്ടോ സാധനങ്ങളൊക്കെ പെറുക്കി കൂടിയിട്ടിട്ടുള്ളത്. കാരണം എന്താ ചോദിച്ചാൽ ഞാൻ പറഞ്ഞിരുന്നു, മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം. അവിടെ ഞാനൊരു 10 ദിവസത്തെ ട്രെയിനിങ് ഉണ്ടായിരുന്നു എനിക്ക്. ഞാൻ അതിന് പോയതായിരുന്നു. അപ്പോൾ അത് പോകുന്നതിൻ്റെ തലേന്ന് വരെ എനിക്ക് ക്ലാസ് ഉണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് സാധനങ്ങളൊക്കെ കൊണ്ട് നമ്മളിത് അവിടെ കുറ്റിമുണ്ട വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ, ഹസ്ബൻഡിൻ്റെ വീട്ടിൽ. അവിടെ വന്ന് അതേപോലെ അവിടെയും കുറേ കാര്യങ്ങൾ പാക്ക് ചെയ്യാനും ഇതാക്കാനൊക്കെ ഉണ്ടായിരുന്നു. അനിയനും എൻ്റെ ആങ്ങളെയും കൂടി കൂടിയിട്ടാട്ടോ പാക്ക് ചെയ്യണതും കാര്യങ്ങളൊക്കെ. അനിയനെന്ന് പറഞ്ഞാൽ ബാവൻ്റെ അനിയനാണ്. ആങ്ങള പറഞ്ഞാൽ എൻ്റെ നേരെ ആങ്ങളെ കേട്ടോ. അവനിവിടെ അസീസിയയിൽ തന്നെയാണ്. അവന് 2 ദിവസം കഴിഞ്ഞ് അവനും പോരാനായി. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർക്കേണ്ടതുണ്ടായതുകൊണ്ടാണ് അവന് ഞങ്ങളെ കൂടെ ടിക്കറ്റ് എടുക്കാഞ്ഞത്. ഇല്ലെങ്കിൽ ഞങ്ങളെ കൂടെ തന്നെ പോന്നിരുന്നു അവനും.
ഇപ്രാവശ്യം ലഗേജ് വളരെ കുറവായിരുന്നു കേട്ടോ. ഈ ഒന്നാമത് കാരണം ഇതുകൊണ്ട് തന്നെ, കാരണം ഒന്നും റെഡിയാക്കാനോ ഇതാക്കാനൊന്നും നമുക്ക് പറ്റിയില്ല. പോരുന്നതിൻ്റെ തലേന്ന് വരെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതിൻ്റെ പിന്നാലായിരുന്നു. പിന്നെ പോരും ചെയ്തു. അതുകൊണ്ട് ഒന്നും റെഡിയാക്കാനും ഒന്നും പറ്റിയില്ല കേട്ടോ. അല്ലെങ്കിൽ ഒരു ലോഡ് സാധനം കൊണ്ട് വരുന്നതാണ് കേട്ടോ. ഞാൻ ഇപ്രാവശ്യം ഒന്നും ഉണ്ടായില്ല. അങ്ങനെ ചോറൊക്കെ കഴിച്ച് നമ്മൾ കിടന്നുറങ്ങി. രാവിലെ നേരത്തെ എണീറ്റു കേട്ടോ. നേരത്തെ 9:50 കേട്ടോ നമ്മളെ ഫ്ലൈറ്റ്. അപ്പോൾ അതുകൊണ്ട് നേരത്തെ പോകേണ്ടതായതുകൊണ്ട് നേരത്തെ നമ്മൾ എണീറ്റിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരു 5 മണി 5:30 ആയപ്പോൾ നമ്മൾ പോന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്തുള്ള വീഡിയോ കാര്യങ്ങളൊന്നും പിന്നെ എടുക്കാനും ആക്കാനൊന്നും പിന്നെ പറ്റിയില്ല കേട്ടോ. അപ്പോഴത്തെ അങ്ങനത്തെ സാഹചര്യം കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് അതൊന്നും പറ്റിയില്ല. പിന്നെ നമ്മളിവിടെ എയർപോർട്ടിലെത്തി. പിന്നെ അതാ അവിടെ ഉള്ളിൽ കയറിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ ആക്കാൻ ഇമ്മിയും ഇപ്പിയും അനിയനൊക്കെ കൂടെ പോന്നിരുന്നു കേട്ടോ നമ്മളാക്കാൻ. പക്ഷെ അതൊന്നും അവരൊന്നും അങ്ങനെയൊന്നും എടുക്കാൻ പറ്റിയില്ല. കാരണം എന്താ വെച്ചാൽ സാധനങ്ങളും ലഗേജും കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ മാനേജ് ചെയ്യണമായിരുന്നു. അല്ലാന്നുണ്ടെങ്കിൽ അവിടുന്ന് സർവീസിൽ വിളിക്കായിരുന്നു. പക്ഷെ അത് നമ്മൾ ചെയ്തിട്ടില്ല, നമ്മൾ തന്നെ കൊണ്ടുപോവുക ചെയ്തത് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് അവിടുന്ന് ഫ്ലൈറ്റിലൊക്കെ കയറി ഫ്ലൈറ്റൊക്കെ മൂവ് ചെയ്തു കേട്ടോ. പിന്നെ അങ്ങനെ വീഡിയോ എടുത്തു തരാനോ കൂടെ ആരും ഉണ്ടായില്ല. അതുകൊണ്ടാണ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമുക്ക് കിട്ടാതെ പോയത് കേട്ടോ വീഡിയോയിൽ. ഇപ്പം നമ്മൾ ഫ്ലൈറ്റിൽ കയറി മൂവായി കുറേ പോയിട്ടാണ് കേട്ടോ നമ്മൾ സ്നാക്കൊക്കെ കഴിച്ചത്. ഫിലിം ഞാനിങ്ങനെ ആദ്യം നമുക്ക് ടിക്കറ്റിൻ്റെ കൂടെ തന്നെ എന്തെങ്കിലും ഒരു സ്നാക്കോ കാര്യങ്ങളൊക്കെ ഏത് ഫ്ലൈറ്റിലായാലും ഉണ്ടായിരുന്നു. ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം നമ്മൾ സെപ്പറേറ്റ് പൈസ കൊടുത്ത് നമ്മൾ ബുക്ക് ചെയ്യുകയൊക്കെ വേണം കേട്ടോ. ടിക്കറ്റ് ബുക്ക് ചെയ്യുന്ന കൂടെ തന്നെ ഫുഡും കാര്യങ്ങളും അതൊക്കെ ബുക്ക് ചെയ്യണം. അപ്പോൾ അത് നമ്മളിപ്പോൾ അങ്ങനെ ചെയ്യാറില്ല കേട്ടോ. പിന്നെ നമ്മൾ കണക്ഷൻ ഫ്ലൈറ്റാണ് എടുത്തിട്ടുള്ളത്, ദമാമിലോട്ടാണ്. അവിടുന്ന് നമുക്ക് റിയാദൊക്കെ പിന്നെയും 4 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ കാര്യങ്ങൾ ഫിദമോള് പിന്നെ ഹാപ്പി ആയിട്ട് കുഴപ്പമൊന്നുമില്ല, അവളെ കൊണ്ട് ശല്യമൊന്നുമില്ലായിരുന്നു, കച്ചറയൊന്നുമില്ല, നല്ല കുട്ടിയായിട്ട് തന്നെ ഫ്ലൈറ്റിൽ കുറേ ഇറങ്ങി നടന്നു, കുറേ സീറ്റിലിരുന്ന് കുറേ കളിച്ച് അങ്ങനെയൊക്കെ ആയിട്ട് അവൾ നല്ല ഹാപ്പി ആയിരുന്നു കേട്ടോ. അവളെ കൊണ്ട് ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ നമ്മളെ സീറ്റിൻ്റെ ഫ്രണ്ട് സീറ്റിലുള്ളവരൊരു ഫാമിലി ആയിരുന്നു കേട്ടോ. അതിലുള്ള കുട്ടികൾ ഇതേപോലെ നല്ല ഛർദ്ദിക്കുന്നുണ്ടായിരുന്നു. അത് ഇടയ്ക്കിടയ്ക്ക് നമുക്കൊരു ബുദ്ധിമുട്ടായിട്ട് വന്നു. ഇതുവരെ നമ്മൾ ഫ്ലൈറ്റിലൊന്നും ഇങ്ങനെ ഛർദ്ദിക്കുന്നവരൊന്നും ഇങ്ങനെ കണ്ടിട്ടില്ല. ഫസ്റ്റ് ടൈമാണ് കേട്ടോ ആ ഒരു എക്സ്പീരിയൻസ്. അപ്പോൾ അവരിതേപോലെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഛർദ്ദിക്കലും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് ഒരു ഇതുണ്ട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. വേറെ കുഴപ്പമൊന്നും ഉണ്ടായില്ല കേട്ടോ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് ഏതായാലും നമ്മൾ ദമാമിലെത്തിയിട്ടുണ്ട് കേട്ടോ. വിൻഡോ സീറ്റ് കൂടെ ശരിക്കും കാണുന്നുണ്ട്, മരുഭൂമിയും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ ഫിദമോൾ ഇതാ നീച്ചുട്ടൻ്റെ തലയിൽ നോക്കുകയാണ് കേട്ടോ. തലയിൽ അതുണ്ട് ഇതുണ്ട് പറഞ്ഞിട്ട് അങ്ങനെ നോക്കിയിരിക്കുകയാണ്. അതൊക്കെ അവൾക്കൊരു രസമായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കച്ചറയും കാര്യങ്ങളൊന്നും ഇല്ലാതിരിക്കാൻ ഞങ്ങളും നല്ല ഹാപ്പി ആയിട്ടിരുന്നു. അങ്ങനെ ഫ്ലൈറ്റൊക്കെ ലാൻഡ് ചെയ്തിട്ടുണ്ട്. ലഗേജും കാര്യങ്ങളും എടുക്കുന്നത് തിരക്കിലാണ് കേട്ടോ എല്ലാവരും. ഹാൻഡ് ബാഗും കാര്യങ്ങളൊക്കെ. നമ്മളെ മുന്നിലുള്ള ഫാമിലി പറഞ്ഞത് ഇവരായിരുന്നു. ഒരു ഹിന്ദിക്കാരാണ് തോന്നുന്നത്, ഹിന്ദിക്കാരാണ്. അങ്ങനെ ദമാമ എയർപോർട്ടിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ നമ്മൾ. പിന്നെ അവിടുന്ന് എമിഗ്രേഷനും കാര്യങ്ങളും ഫിംഗർ വെക്കാനും അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അവിടെ ഒന്നും വീഡിയോ അലൗഡ് അല്ല, അപ്പോൾ അതുകൊണ്ട് നമ്മൾ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. പിന്നീട് എന്താട്ടി ബാത്റൂമിലൊക്കെ ഒന്ന് പോയി, വാഷ്റൂമിലൊക്കെ പോയി ഫിദമോളെ ഡയപ്പറും കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി കൊടുത്തിട്ടാണ് കേട്ടോ നമ്മൾ പുറത്തിറങ്ങിയത്. വാച്ചിനെ കിട്ടി നമ്മളങ്ങനെ പുറത്തിറങ്ങി കേട്ടോ. അത് പാർക്കിങ്ങിൽ വന്നിട്ട് നമ്മളെ ലഗേജും കാര്യങ്ങളൊക്കെ വായിച്ച് വണ്ടിക്ക് വെക്കുകയാണ് കേട്ടോ. ലഗേജും കാര്യങ്ങളൊക്കെ സെറ്റാക്കി ഇനി അവിടുന്ന് നമ്മൾ പുറത്തിറങ്ങി കേട്ടോ. പാർക്കിങ്ങിൻ്റെ ഉള്ളിൽ നിന്ന് പുറത്തിറങ്ങി. ഇനിയിപ്പം 4 മണിക്കൂറത്തെ യാത്ര ഉണ്ട് കേട്ടോ. അത് അവിടെ ഇവിടെ നിർത്തിപ്പോയാൽ അതിലേറെ ആവും ചെയ്യും. അത്ര ഇനി ദമാമുക്ക് റിയാദൊക്കെ ഉണ്ട് കേട്ടോ. സോറി, റിയാദൊക്കെ പോകാനുണ്ട്. പിന്നെ നമുക്കതൊരു ദൂരമായിട്ട് തോന്നാറില്ല. കാരണം മിക്കപ്പോഴും ദമാമിന്നാണ് കയറൽ, ദമാമിന്നാണ് വന്ന് ഇറങ്ങലൊക്കെ. റിയാദ് എയർപോർട്ടിലും ഇറങ്ങലുണ്ട് കേട്ടോ, ഇറങ്ങലും വരലൊക്കെ ഉണ്ട്. പക്ഷേ ഇതിപ്പോൾ ഒരു 2 പ്രാവശ്യമായിട്ട് ഇപ്പോൾ നമ്മൾ ദമാമിൽ തന്നെ കേട്ടോ കയറിയതൊക്കെ. മുന്നത്തെ വീഡിയോ ഒക്കെ കണ്ടവർക്കറിയാം നമ്മൾ ഇങ്ങോട്ട് നാട്ടിലേക്ക് പോരാൻ കയറിയതും
ദമാമിൽ തന്നെയാണ്. പിന്നെ നമ്മൾ കുറേ പോന്ന് ഒന്ന് വാഷ്റൂമിലൊക്കെ പോകാൻ വേണ്ടിയിട്ടൊന്ന് നിർത്തി. പിന്നെ ഒന്ന് ഫുഡ് കഴിക്കണമായിരുന്നു. പിന്നെ ഒന്നും കഴിച്ചിട്ടില്ലല്ലോ, ഫ്ലൈറ്റൊന്നും വല്ലാതെ ഒന്നും കഴിച്ചിട്ടൊന്നുമില്ല. സ്നാക്സും കേക്കുകളും കാര്യങ്ങളും അങ്ങനെയൊക്കെയുള്ളൂ. അപ്പോൾ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നല്ല തണുപ്പാണ് കേട്ടോ. ഇവിടെ വന്ന് ഇറങ്ങിയേക്കാൻ നല്ല തണുപ്പുണ്ട്. റിയാദിലിപ്പോൾ നല്ല തണുപ്പിൻ്റെ ടൈമാണ്. അപ്പോൾ ബായിച്ച് പിന്നെ അവിടുന്ന് പോന്നപ്പോൾ നമ്മളെ കോട്ടും കാര്യങ്ങളൊക്കെ റൂമിലായിരുന്നു. അപ്പോൾ അവിടുന്ന് പോന്നപ്പോഴേ അതൊക്കെ കൊണ്ട് പോന്നിട്ടുണ്ട് കേട്ടോ. കോട്ടും കാര്യങ്ങളും മക്കളെ കോട്ടും കാര്യങ്ങളൊക്കെ കൊണ്ടുപോന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളവിടുന്ന് കബ്സയാണ് കേട്ടോ കഴിച്ചത്. കബ്സയും റൊട്ടിയും കാര്യങ്ങളൊക്കെയാണ് കഴിച്ചത്. കുറേ പോന്നു കേട്ടോ. പിന്നെ ഇങ്ങനെ ഈ ട്രാവൽ ചെയ്യണ മരുഭൂമി മാത്രം കാണിക്കണ്ടല്ലോ വിചാരിച്ച് ഞാൻ പിന്നെ അത് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. കുറേ പോന്നു. വൈകുന്നേരമായിട്ടോ. വൈകുന്നേരമായപ്പോഴാണ് നമ്മൾ ഇവിടേക്ക് എത്തിയത്. നിർത്തിയും സാവധാനവും അങ്ങനെ നമ്മളെ വണ്ടിയും കാര്യങ്ങളും എല്ലാം അല്ലേ. ഇപ്പം നമ്മളങ്ങനെ സാവധാനം പോരുകട്ടോ ചെയ്തത്.
ഇതിൻ്റെ ഇടയിൽ മക്കൾ ഉറങ്ങലും എഴുന്നേക്കലും ഉറങ്ങലും എഴുന്നേക്കലും ആയിട്ട് അങ്ങനെയായിരുന്നു കേട്ടോ. പറഞ്ഞ് പറഞ്ഞ് ഏതായാലും നമ്മൾ ഹോം ടൗൺ എത്തിയിട്ടുണ്ട്. നമ്മൾ ചുങ്കത്തറ നിലമ്പൂരൊക്കെ പറയുന്ന പോലെ ഇതാക്കണ. ഇപ്പോൾ ഇവിടെ നമ്മളെ ഖലീജ് റൗദയിൽ നമ്മളെ റൂമിലെത്തിയിട്ടുണ്ട് നമ്മൾ. അൽഹംദുലില്ലാ. ഫിനിമോളാണ് ഫസ്റ്റ് വാതിൽ തുറക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവൾ എൻ്റെ അടുത്ത് കീയൊക്കെ വാങ്ങിക്കൊണ്ടുപോയി. അവൾ വാതിൽ തുറക്കുകയാണ് കേട്ടോ. ഉറക്കക്ഷീണമൊക്കെ നല്ലോണം ഉണ്ടെങ്കിലും റൂം തുറക്കാൻ പോണ എക്സൈറ്റ്മെൻറ്റിലാണ് കേട്ടോ ഫിനിമോളൊക്കെ. റൂം തുറക്കുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് ഉണ്ടെങ്കിലും റൂം തുറന്നപ്പോൾ ആകെ ഞെട്ടിപ്പോയിട്ടോ. ഞങ്ങളില്ലാത്തതിൻ്റെ കുറവ് നല്ലോണം ഉണ്ട്. ആകെപ്പാടെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട് കേട്ടോ. എല്ലാം ഒന്നൊന്ന് അവിടെ ഇവിടെയൊക്കെ കിടക്കുന്നുണ്ട്. അത് കാണിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് വീഡിയോയിൽ റൂമിൻ്റെ മേൽഭാഗം മാത്രം കാണിക്കുന്നത് കേട്ടോ. അല്ലാതെ താഴത്തെ കൂടെയൊക്കെ അതും ഇതൊക്കെ വാരി വലിച്ച് അവിടെ ഇവിടെ ഇട്ടൊക്കെയാണ്. നിച്ചോട്ടെ വന്നേക്കാം അവൻ്റെ ഗിറ്റാർ എടുത്തു കേട്ടോ. വന്ന് ഫുഡൊക്കെ കഴിച്ച് പെട്ടിയൊക്കെ പൊട്ടിച്ചു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ബായ്.